യശോദയ്ക്ക് ശേഷം എന്റെ പുതിയ സാങ്കല്പിക കഥ ഞാൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു. ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടൈപ്പ് സ്റ്റോറിയാണ്. ചുരുളഴിഞ്ഞ രഹസ്യങ്ങൾ എന്നാണ് ഈ ക്രൈം ത്രില്ലർ സ്റ്റോറിയുടെ പേര്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Enjoy the story. Thank you. ഏകദേശം 6 വർഷങ്ങൾക്ക് മുൻപ് കൊല്ലം നഗരത്തെ ഞെട്ടിവിറപ്പിച്ച ഒരു കൊലപാതകമായിരുന്നു രുദ്രൻ murder case. അന്ന് ഒരു നവംബർ മാസമായിരുന്നു. പ്രശസ്തമായ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിന്റെ ക്ലാസ് മുറിയിൽ സീലിംഗ് ഫാനിന്റെ മുകളിൽ തൂങ്ങിക്കിടന്നിരുന്ന ഡെഡ് ബോഡി ആദ്യം കണ്ടത് അവിടുത്തെ വാച്ച്മാൻ ആയിരുന്നു. അന്നത്തെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിരുന്ന ചന്ദ്രബോസ് ആ വർഷം റിട്ടയർ ചെയ്യാനിരുന്ന സന്ദർഭത്തിൽ തന്റെ ഡിഗ്നിറ്റി കണക്കിലെടുത്ത് ആ കേസ് പെട്ടെന്ന് തന്നെ അതൊരു ആത്മഹത്യയാണെന്ന് വരുത്തിത്തീർത്ത് അവസാനിപ്പിച്ചു. അതുകൊണ്ടുതന്നെ വർഷങ്ങൾക്ക് ശേഷം അതൊരു കൊലപാതകമാണ് എന്നുള്ള അവകാശവാദത്തിൽ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനിലൂടെ ആ കേസ് റീ ഓപ്പൺ ചെയ്തു. പുതിയതായി നിയമിക്കപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥൻ CI Devdas ആയിരുന്നു. പ്രധാനപ്പെട്ട നിരവധി കേസുകളിൽ അന്വേഷണം നടത്തി തന്റെ സർവീസിൽ ചുരുങ്ങിയ കാലം കൊണ്ടുതന്നെ കഴിവ് തെളിയിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. സൂക്ഷ്മമായ നിരീക്ഷണശേഷിയുള്ള കണ്ണുകളും അല്പം എമ്പത്തറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയുമായിരുന്നു അദ്ദേഹം. എങ്കിലും ജോലിയിൽ അല്പം കർക്കശക്കാരനുമായിരുന്നു. അദ്ദേഹത്തിന്റെ വിങ്സിലുള്ള പ്രധാനപ്പെട്ട രണ്ട് ഓഫീസേഴ്സ് ആയിരുന്നു രൂപേഷും റിയയും. മിക്ക കേസുകൾക്കുമായി തന്റെ വിശ്വസ്തരായി കൂടെ ഉണ്ടായിരുന്ന അവരെയും ദേവദാസ് ഈ ഇൻവെസ്റ്റിഗേഷനിലേക്ക് നിയമിച്ചിരുന്നു. അങ്ങനെ അന്വേഷണത്തിന്റെ ആദ്യ പടി എന്നോണം ദേവദാസ് രുദ്രൻ പഠിച്ചിരുന്ന കൊല്ലത്തുള്ള ആ കോളേജ് സന്ദർശിക്കുന്നു. അവിടെ പണ്ട് ഉണ്ടായിരുന്ന വാച്ച്മാനു പകരം മറ്റൊരു ആളായിരുന്നു ഉണ്ടായിരുന്നത്. അന്നത്തെ സംഭവത്തിന് ശേഷം പഴയ വാച്ച്മാൻ ആ കോളേജിൽ നിന്നും ജോലി മതിയാക്കിപ്പോയി എന്നാണ് ദേവദാസിന് അറിയാൻ സാധിച്ചത്. പിന്നീട് അദ്ദേഹം വിക്ടിമിന്റെ കുടുംബം, വീട്, കൂട്ടുകാർ എന്നിവരെപ്പറ്റിയെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നു. അവസാന വർഷത്തിലെ മോഡൽ എക്സാം കഴിഞ്ഞ് എല്ലാവരും രണ്ടാഴ്ചത്തെ അവധിക്ക് നാട്ടിലേക്ക് പോവാൻ ഇരിക്കുകയായിരുന്നു. പക്ഷേ അന്നായിരുന്നു കോളേജ് ഹോസ്റ്റലിൽ നിന്നും രുദ്രൻ തിരികെ കോളേജിലേക്ക് തന്നെ വന്ന് ആത്മഹത്യ ചെയ്തത്. അങ്ങനെയായിരുന്നു പഴയ റെക്കോർഡുകളിൽ പറഞ്ഞിരുന്നത്. ഞാൻ പോകുന്നു. കുറച്ച് നാളുകളായി കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ അകപ്പെട്ടുപോയ എനിക്ക് ജീവിതത്തോടുള്ള ആഗ്രഹം കെട്ടുപോയി. ഇനി ഞാൻ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ഇത് എന്റെ സ്വന്തം തീരുമാനം എന്നിങ്ങനെയായിരുന്നു രുദ്രന്റെ പോക്കറ്റിൽ നിന്ന് പോലീസിന് കിട്ടിയ സൂയിസൈഡ് നോട്ടിൽ പറഞ്ഞിരുന്നത്. ഓഫീസിൽ ഇരുന്ന് കേസിന്റെ പഴയ ഫയലുകൾ വീണ്ടും CI Devdas പരിശോധിച്ചു. പിന്നീട് തന്റെ കേബിനിലേക്ക് രൂപേഷിനെയും റിയയെയും വിളിപ്പിച്ചു. We are investigating this case together. അല്പം കോംപ്ലിക്കേഷൻസ് ഉള്ള കേസ് ആണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കും അറിയാം. സോ നിങ്ങളിൽ ഒരാൾ നാളെ രുദ്രൻ പഠിച്ചിരുന്ന കോളേജിൽ വീണ്ടും പോകണം. Then ഒരാൾ അവന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സിന്റെ ഡീറ്റെയിൽസ് എല്ലാം എടുക്കണം. ദേവദാസ് രണ്ടുപേരോടുമായി പറഞ്ഞു. Okay sir. രൂപേഷും റിയയും ഒരുമിച്ച് മറുപടി പറഞ്ഞ് സല്യൂട്ട് ചെയ്തുകൊണ്ട് ഓഫീസിന്റെ പുറത്തേക്ക് പോയി. അപ്പോഴും അദ്ദേഹം ഗൗരവമുള്ള മുഖവുമായി തന്റെ ടേബിളിൽ തന്നെ ഇരുന്നു. രുദ്രൻ ഏകദേശം 22 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന അവൻ മിതഭാഷിയും എല്ലാവരോടും സൗഹൃദപരമായ വ്യക്തിത്വമുള്ളവനുമായിരുന്നു. വീട്ടിൽ അച്ഛനെയും അമ്മയെയും കൂടാതെ അവന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞനിയത്തിയും ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് തന്റെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിനായി ഏറെ പ്രതീക്ഷകളോടെയായിരുന്നു അവൻ വണ്ടി കയറിയത്. പഠന കാര്യങ്ങളിലും മറ്റ് ആക്ടിവിറ്റീസിലും മിടുക്കനായതുകൊണ്ട് കോളേജിൽ പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ അവൻ പിടിച്ചുപറ്റിയിരുന്നു. എങ്കിലും അത്രയും അടുപ്പമുള്ളൊരു സൗഹൃദം അവനിൽ ഉണ്ടാക്കിയെടുക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല.